Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി അരിയോ അരിപ്പൊടിയോ ഇല്ലാതെ നമുക്ക് പത്തൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ മറ്റേത് അരി അരച്ചിട്ട് പത്തലുണ്ടാക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ മാവ് കുഴച്ചിട്ട് അരിപ്പൊടി മാവ് കുഴച്ചിട്ട് പത്തലുണ്ടാക്കും. ഇതങ്ങനൊന്നുമല്ല, നോക്കിയാലോ. പത്തലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗ്ലാസ് റവയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഒരു അൻപത് ഗ്രാം കാണും. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം, വെള്ളം കൂടിപ്പോകരുത്, ഒരു വാം വാട്ടർ വേണം ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ റവയും വെള്ളം നമ്മൾ ഒഴിച്ചില്ലേ അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ വെക്കണം. ഈ സമയം ഇതിന് ഇതിൻ്റെ കൂടെ, അതായത് ഈ റവയുടെ കൂടെ ഇട്ട് പത്തലുണ്ടാക്കുമ്പോൾ തേങ്ങായും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഞാനൊരു പിഞ്ച് പെരിഞ്ജീരകവും കൂടി ഇട്ടിട്ടുണ്ട്, ഒരു പിഞ്ചാണ്. അതും കൂടെ ഈ റവയുടെ നമ്മൾ കുഴച്ച് വെച്ചേക്കുന്നില്ലേ ആ റവയുടെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണം. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം നമുക്ക് ഈ പത്തലിനുള്ള കറിയും കൂടെ ഉണ്ടാക്കാം. ഈ പത്തലുണ്ടാക്കുമ്പം എല്ലാവരും പ്രത്യേകിച്ച് വടക്കൊക്കെ ഉള്ളവർ നോൺ വെജാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം ഞാൻ അടുത്ത് ഞാൻ ഈ പത്തലിൻ്റെ കൂടെ ഈ ചെറുപയർ കറി കൂട്ടിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഈ പത്തലിന് ഈ ചെറുപയർ കറി വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചെറുപയർ, സവാള ചെറിയ ഒരെണ്ണം, ഒരു ചെറിയൊരു തക്കാളി, പച്ചമുളക്, നമ്മളിതിനകത്ത് മുളക് പൊടി ചേർക്കത്തില്ല, പച്ചമുളകാണ്. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് വെളുത്തുള്ളിയും വേണം, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇതാ ഇതിപ്പോൾ ഇവിടെ നന്നായി കുക്ക് ചെയ്ത് എന്നിട്ട് നല്ല കട്ടി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചു കൊടുക്കണം. വേറെ ഇതിനകത്ത് മല്ലിപ്പൊടിയോ ഒന്നും ചേർക്കത്തില്ല, കുറച്ച് മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് കുക്ക് ചെയ്തപ്പം കുറച്ച് മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു ചട്ടിയിൽ കടുകും ചെറിയ ജീരകവും കരിയാപ്പലയും വറ്റൽമുളകും എല്ലാം കൂടെ കടുക് നമ്മൾ പൊട്ടിക്കുന്നത് പോലെ തന്നെ കടുക് പൊട്ടിച്ച് നമുക്ക് ഈ കറി അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ചിക്കൻ കഴി ചിക്കൻ പത്തലിൻ്റെ കൂടെ കഴിക്കുമ്പം അതൊരു ടേസ്റ്റ്. പക്ഷേ ഈ ചെറുപയർ കറി തേങ്ങാപ്പാലിൽ ഒഴിച്ചിട്ട് ഈ പത്തലിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു കോംബോ ആയിരുന്നേ. ലാസ്റ്റ് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് അധികം തിളപ്പിക്കണ്ട. അപ്പോൾ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പത്തലിന് ഈ മാവ് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ തേങ്ങ എല്ലാം കൂടെ നമ്മൾ ക്രഷ് ചെയ്തില്ലേ, അത് ഈ റവയും എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. ഇതിനകത്ത് വെള്ളം കൂടാൻ പാടില്ല. ദാ ഇതേപോലെ ചെറിയ ബോളാക്കണം. എന്നിട്ട് ഞാനിവിടെ ഒരു വാഴയിലയിൽ കുറച്ച് നെയ്യ് തടവിയിട്ടാണ് ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ മുകളിലൊന്ന് പ്രസ് ചെയ്ത് കഴിയുകയാണെന്നുണ്ടെങ്കിൽ പൂരിയുടെ ആ ഒരു ഷേപ്പിൽ കിട്ടും.
ഇതേപോലെ വാഴയിലയിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. ആ വാഴയിലയിൽ കുറച്ച് നെയ്യ് ചേർക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ആ വാഴയിലയുടെ മുകളിൽ വേറൊരു വാഴയില വെച്ചിട്ട് ഒരു പ്ലേറ്റ് വെച്ചിട്ട് അമക്കിയാലും നമുക്ക് ആ പൂരിയുടെ ഷേപ്പിലുള്ളത് കിട്ടും. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതിൻ്റെ സൈഡ് കണ്ടോ, ഇത്രയും തിക്കായിട്ട് വേണം. ഒത്തിരി കനം കുറയ്ക്കരുത്. ഇത്രയും തിക്കായിട്ട് വന്നാലേ അത് പൊങ്ങി വരത്തുള്ളൂ. അങ്ങനെ ഓരോന്നും എണ്ണയിൽ നമ്മൾ വറുത്ത് കോരി അതിനകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. നോക്കിക്കേ, നമ്മൾ ആ അരി കൊണ്ട് ഉണ്ടാക്കുന്ന പത്തൽ പോലെ നന്നായിട്ട് പൊങ്ങിയും വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്. അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. രാവിലെയൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ റവ വെച്ചിട്ട് ഉണ്ടാക്കാം. ഇതേപോലെ ഒരു കറിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയാണേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബായ്.